അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
രാജ്യസേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരികെയെത്തിയ ജവാന് സ്വീകരണം നൽകി. ഇളങ്ങവം കക്കുഴിൽ രമേശ് കുമാറിനാണ് സ്വീകരണം ഒരുക്കിയത്.
39 വർഷത്തെ രാജ്യസേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരിച്ചെത്തിയ ജവാന് വരവേൽപ്പ്. സിആർപിഎഫിൽ നിന്നും വിരമിച്ച ഇളങ്ങവം കക്കുഴിൽ രമേശ് കുമാറിനാണ് കൊച്ചിൻ സിആർപിഎഫ് സോൾജിയേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണമൊരുക്കിയത്. ഇളങ്ങവം ആന്റണി കവലയിൽ നിന്നും വാദ്യമേള ഘോഷത്തോടെയാണ് വീട്ടിലേക്ക് സ്വീകരണ ഘോഷയാത്ര നടന്നത്. തുടർന്ന് സൊസൈറ്റി പ്രസിഡന്റ് ടി.എ. ജയപ്രകാശിന്റെ അധ്യക്ഷതയിൽ ഭവനത്തിൽ സ്വീകരണ സമ്മേളനം നടന്നു. സമ്മേളനത്തിൽ രമേശ് കുമാർ തന്റെ സർവീസിലെ അനുഭവങ്ങൾ വിവരിച്ചു.
എവിടെ ഏത് ഇലക്ഷൻ ഡ്യൂട്ടി വന്നാലും സിആർപിഎഫ് ഇല്ലാതെ ഒരു ഇലക്ഷൻ ഡ്യൂട്ടി ഉണ്ടാവില്ല. ഇപ്പം ഞാൻ ആർഎഎഫിലായിരുന്നിട്ട് പോലും ഈ ആർഎഎഫിൻ്റെ ഡ്രസ്സ് മാറ്റിയിട്ട് സിആർപിഎഫ് ആയിട്ടാണ് ഇലക്ഷൻ ഡ്യൂട്ടി. ഇപ്പോൾ കർണാടകയിൽ ഇലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞാണ് ഞാൻ വന്നത്. ആ ഇലക്ഷൻ ഡ്യൂട്ടി സമയത്ത് ആർക്കും ലീവ് പോലും കിട്ടില്ല. ലീവിന് പോയവരെ തിരിച്ചു വരെ വിളിച്ച് ഇലക്ഷൻ ഡ്യൂട്ടി ചെയ്യും. ആദ്യം ഗവൺമെൻറ് ഡ്യൂട്ടി, അത് കഴിഞ്ഞേ ഉള്ളൂ ബാക്കി വീട്ടുകാരും സ്വന്തക്കാരും എല്ലാം. ഒരു വീട്ടിലൊരു മരണം നടന്നാൽ, ഒരു കല്യാണം നടന്നാൽ നമുക്ക് ആ സമയത്ത് എത്താൻ പറ്റില്ല. എൻ്റെ അച്ഛൻ്റെ അച്ഛൻ മരിച്ച് ഞാൻ അറിഞ്ഞത് അന്നൊരു ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു 12 ദിവസം കഴിഞ്ഞ ശേഷമാണ് ഞാൻ അറിയുന്നത്, ഒരു ലെറ്റർ വന്നു. പിന്നെ എനിക്ക് ഉടനെ ലീവ് കിട്ടി ഞാൻ വന്നു ലാസ്റ്റ് ക്രിയാകർമ്മം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ അമ്മ മരിച്ചു, അച്ഛൻ്റെ അമ്മയുടെ അച്ഛൻ മരിച്ചു. ആ ഒരു ചടങ്ങ് എനിക്ക് വരാൻ പറ്റില്ല.
സിആർപിഎഫ് സോൾജിയേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റി ഭരണസമിതി അംഗങ്ങളായ രാജു പി.ഒ., രഞ്ജു തോമസ്, പി.എ. കബീർ തുടങ്ങിയവർ പ്രസംഗിച്ചു. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് അംഗം ദിവ്യ സലി, സൊസൈറ്റി ട്രഷറർ പീറ്റർ പി.എസ്. എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.